നമസ്കാരം, ന്യൂമറിസ് കാർസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ ധാരാളം മൈലേജൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സെഡാൻ വാഹനമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. 2021 മോഡൽ, 22 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, അതും വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള Tata Tigor CNG petrol വാഹനമാണ്. സിഎൻജിയിൽ തന്നെ ഉള്ള ഫുൾ ഓപ്ഷൻ പെട്രോൾ വാഹനമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. നമുക്ക് ഈ വാഹനത്തിന് കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2021 model, 22 registration, single owner, well maintained ആയിട്ടുള്ള, നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയായിട്ടുള്ള Tata Tigor CNG and petrol വാഹനമാണിത്. 13,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഗ്ലാസ്, ബോണറ്റ് കാര്യങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നു. യാതൊരുവിധ ഡാമേജസോ പരിക്കുകളോ ഒന്നുമില്ല. ഫ്രണ്ട് ബമ്പേഴ്സ്, അതുപോലെ തന്നെ ഗ്രിൽസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ക്വാളിറ്റി തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മളത് ക്ലിയർ ഡെലിവറിയുടെ സമയത്ത് അത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ എബോവ് 60% ടയേഴ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡെർ അലോയ് എന്ന് പറഞ്ഞ അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ലെഫ്റ്റ് സൈഡ് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ഇൻഡിക്കേറ്ററോട് കൂടിയിട്ടുള്ള internal electric adjustable box type മിററാണ് വരുന്നത്. അതുപോലെ തന്നെ ബോഡി ലൈൻസ്, ഷോൾഡർ ലൈൻസ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്നു. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ above 75% tyres back tyre വരുന്നുണ്ട്. നമുക്ക് ഈ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസിലേക്ക് വരികയാണെങ്കിൽ ഇതിനകത്ത് സിഎൻജി യൂണിറ്റ് വെച്ചിരിക്കുന്നത് ഇതിനകത്താണ്. അപ്പോൾ അത്യാവശ്യം നമുക്ക് ലഗേജ് ഒക്കെ വെക്കാനുള്ള സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് വേറെ പഞ്ചിങ്ങിനോ പേസ്റ്റിങ്ങിനോ യാതൊരു ഡാമേജും പറ്റിയിട്ടില്ല. വണ്ടിയുടെ നമുക്ക് വശങ്ങളിലേക്ക് വരികയാണെങ്കിൽ, റൈറ്റ് സൈഡിൽ പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ വേറെ സ്ക്രാച്ചസോ ഡാമേജസോ ഡെന്റ്സോ പരിക്കുകളോ ഒന്നുമില്ല. നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന 2021 മോഡൽ, 22 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടിഗോർ സിഎൻജി വാഹനത്തിൻ്റെ ഇൻറ്റീരിയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കമ്പനിയിൽ നിന്ന് വന്ന അതേ രീതിയിൽ തന്നെ ഡാഷ് ബോർഡ്സ് കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ വരുന്നുണ്ട്. Harman Kardon inbuilt Harman Kardon music system with JBL സ്പീക്കേഴ്സാണ് വരുന്നത്. 8 സ്പീക്കർ സറൗണ്ടിങ് മ്യൂസിക് സിസ്റ്റമാണ് വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ automatic climate control AC തുടങ്ങിയ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനം തന്നെയാണത്. സീറ്റ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയിൽ നിന്ന് വന്ന അതേ ഫാബ്രിക് സീറ്റ്സ് കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റൂഫൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വാഹനം തന്നെയാണെന്നാണ് പറയാനായിട്ട്. നമുക്ക് ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. കണ്ടുകൊണ്ടിരിക്കുന്ന 2021 മോഡൽ, 22 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടിഗോർ സിഎൻജി വാഹനത്തിൻ്റെ എഞ്ചിൻ റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ അപ്രോൺ കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ മികച്ച ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുന്ന, യാതൊരുവിധ ഡാമേജസോ കേടുപാടുകളോ ഒന്നുമില്ല. വളരെ മികച്ച ഫിനിഷിൽ നിൽക്കുന്ന ഒരു വാഹനം തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 1200 cc three cylinder CNG എഞ്ചിനാണ് വരുന്നത്. സിഎൻജി ആൻഡ് പെട്രോളിൽ ഓടുന്ന ഒരു വാഹനമാണിത്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ 72 ബിഎച്ച്പി പവറും അതുപോലെ തന്നെ 95 എൻഎം ടോർക്കുമാണ് ഈ വാഹനത്തിന് കരുത്ത് വരുന്നത്. എആർഎഐ സർട്ടിഫൈഡ് മൈലേജ് പറയുന്നത് 26 കിലോമീറ്റർ പെർ ലിറ്ററാണ്. അപ്പോൾ നമുക്ക് സിഎൻജിയിൽ അത്യാവശ്യം നല്ല മൈലേജൊക്കെ ലഭിക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ കൂടുതലും മൈലേജൊക്കെ ആഗ്രഹിക്കുന്ന ഒരു മികച്ചൊരു സെഡാൻ കാർ തന്നെയാണ്. അപ്പോൾ കൂടുതൽ മൈലേജൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാവുന്ന ഒരു ഓപ്ഷനാണ് ഈ വാഹനം എന്ന് പറയുന്നത്. നമുക്ക് ഈ വാഹനത്തിൻ്റെ വില വിവരത്തിലേക്ക് കടക്കാം. 2021 മോഡൽ, 22 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, വെറും 13,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ടാറ്റ ടിഗോർ സിഎൻജി വാഹനത്തിൻ്റെ ആസ്കിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 6,98,000 രൂപ. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഈ വാഹനം അവൈലബിൾ ആയിട്ടുള്ളത് Numeriz Cars Kerala യിലാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ടെസ്റ്റ് ഡ്രൈവ്, ഫിനാൻസ് സൗകര്യം എല്ലാം അവൈലബിൾ ആണ്. മറ്റൊരു വാഹനത്തിൻ്റെ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.